DMK രൂപീകരിച്ച് മുന്നോട്ട് പോകുന്ന പി.വി അൻവറിനെ പ്രതിരോധിക്കാൻ ഒരുങ്ങി CPM. ഇന്ന് നിലമ്പൂരിൽ CPM രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തും. CPM-ഉമായി ഇടഞ്ഞു നിന്നതിന് ശേഷം അൻവർ ആദ്യം നടത്തിയ യോഗം ചന്തക്കുന്നിലായിരുന്നു. അവിടെ തന്നെയാണ് CPM-ന്റെ ഇന്നത്തെ സമ്മേളനവും നടക്കുന്നത്. അൻവർ ഉയർത്തിയ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകുക എന്നതാണ് CPM ഈ ഒരു സമ്മേളനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. എ വിജയരാഘവൻ യോഗത്തിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ശ്യാം കെ വാര്യർ ചേരുകയാണ്. ശ്യാം, ഏറെ നിർണായകമാണ് ഇന്ന് ചേരുന്ന ഈ ഒരു CPM-ന്റെ സമ്മേളനം. അൻവർ പാർട്ടിയിൽ നിന്ന് വിട്ടതിന് ശേഷം ആദ്യമായി യോഗം നടത്തിയ അതേ സ്ഥലത്ത് തന്നെ അതേ ജനതയോട് തന്നെ മറുപടി പറയാനാണ് ഈ CPM-ന്റെ ഒരു തീരുമാനമെന്ന് തന്നെയല്ലേ നമുക്കിതിൽ നിന്നും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും കാർത്തിക, നേരത്തെ ശ്യാം സൂചിപ്പിച്ച പോലെ തന്നെ സഭയിൽ അൻവർ ഉയർത്തിവിട്ട ആരോപണങ്ങൾ ഇന്ന് പ്രക്ഷുബ്ധമാകുമ്പോൾ പക്ഷേ അൻവർ സഭയിലില്ല എന്നതാണ് ഏറ്റവും രസകരമായ ഒരു കാര്യം. ഇന്നലത്തെ ഒരു ഹാങ് ഓവർ അതെന്തായാലും അൻവറിനുണ്ട്. അത്ര ഏതാണ്ട് 1.5 മണിക്കൂർ നീണ്ട വലിയ പ്രസംഗം, അതും വലിയ ആവേശത്തിൽ ആ ഭാഗത്തെ ജനങ്ങളെ, മലപ്പുറത്തെ ജനങ്ങളെ മുഴുവൻ ആവേശത്തിലാക്കിയുള്ള ഒരു DMKയുടെ എന്ന സംഘടനയുടെ നയപ്രഖ്യാപനമടക്കം കഴിഞ്ഞുള്ള ക്ഷീണത്തിലാണ് അൻവർ. പക്ഷേ അൻവർ തളരുന്നില്ല എന്നതാണ് നമുക്ക് മലപ്പുറത്ത് നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ. കാരണം 8:30-യോടുകൂടി തന്നെ അദ്ദേഹം വീണ്ടും മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഒപ്പം തന്നെ ഈ അൻവറിനെ പ്രതിരോധിക്കുക എന്നത് നമുക്കറിയാം, സാധാരണ രീതിയിൽ ഇത്തരത്തിൽ CPM-ന്റെ ഒരു നയമാണ് ആ പ്രതിരോധം എന്നത്. അത്തരം ഒരു പ്രതിരോധ രീതി അൻവറിനെതിരെ CPM നിലമ്പൂരിൽ അതേ സ്ഥലത്ത്, അതായത് നിലമ്പൂരിൽ ചന്തക്കുന്നിൽ വെച്ചാണ് ഈ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരണമടക്കം അല്ലെങ്കിൽ താൻ CPM-നെതിരെ കടന്നാക്രമിച്ചുകൊണ്ട് അൻവർ നിലപാട് വ്യക്തമാക്കിയത്. അതേ ചന്തക്കുന്നിൽ വെച്ച് CPM പ്രതിരോധം തീർക്കുന്നു എന്നതാണ് വിശദീകരണ യോഗം വിളിച്ചാണ് ഈ CPM ഇതിനെ പ്രതിരോധിക്കുന്നത്. എന്തായാലും എ വിജയരാഘവൻ, പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ എ വിജയരാഘവൻ ചന്തക്കുന്നിലെത്തുമ്പോൾ അതിന് അൻവറിന് നൽകുന്ന മറുപടികൾ എന്തായിരിക്കും എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. സഭയിൽ മുഖ്യമന്ത്രി നൽകുന്ന മറുപടി ഒക്കെ അനുസരിച്ചായിരിക്കും എന്തായാലും വിജയരാഘവന്റെ പ്രസംഗം എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ വലിയ ആശങ്കയിലാണ് CPM എന്നത് വ്യക്തമാണ്. കാരണം പ്രതികൂല കാലാവസ്ഥയായിട്ട് പോലും ഇന്നലെ മഞ്ചേരിയിലെത്തിയ ഒരു ജനക്കൂട്ടം അത് തന്നെയാണ് അൻവറിന്റെ ശക്തിയെന്ന് CPM മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ജനക്കൂട്ടം വലിയ ആശങ്ക സൃഷ്ടിക്കുകയാണ് CPM-നുള്ളിൽ എന്നത് വ്യക്തം തന്നെയാണ്. ശ്രീകാർത്തിക.